Hi, hello, good evening. ഞാൻ തെഹ്സി. സോ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങളെല്ലാവരും ഫസ്റ്റ് ഇയറിന്റെ എക്സാംസ് ഒക്കെ കഴിഞ്ഞു, സെക്കൻഡ് ഇയറിലോട്ട് കാലെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇനി ഈ ഒരു സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, എത്ര സബ്ജക്റ്റ് ഉണ്ട്, അതിൽ എന്തൊക്കെ കണ്ടന്റുകളാണ് വരുന്നത്, ഇതിൽ learnwise സപ്പോർട്ടുകളൊക്കെ എങ്ങനെയാണ് തുടങ്ങിയതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്ന ഒരു സെക്ഷനാണിന്ന്. So B A economics a sneak peek of year two എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിലോട്ട് എല്ലാവർക്കും എല്ലാവരും ഞാൻ welcome ചെയ്യുന്നു. സോ ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സെക്കൻഡ് ഇയർ ആകുമ്പോൾ അതിൽ നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ആദ്യം നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഡിസംബർ രണ്ടിനായിരുന്നു റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് വിത്തൗട്ട് ലേറ്റ് ഫീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ടൈം ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇഗ്നോയുടെ സൈറ്റിൽ പോയിട്ട് അതിൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. അപ്പോൾ അതിൽ നിങ്ങളുടെ കോഴ്സ് സെലക്ട് ചെയ്യുക, ഏതാണ് ഇയർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം ആ സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫോമും കാര്യങ്ങളും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ അതോട് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അതാത് മെന്ററായിട്ട് ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളുടെ നമ്മൾ എടുക്കുന്ന നമുക്ക് കോർ പേപ്പേഴ്സ് ഉണ്ട്, ഇലക്റ്റീവ് പേപ്പേഴ്സ് നമുക്ക് വരുന്നുണ്ട്. സോ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഇലക്റ്റീവ് പേപ്പേഴ്സിന്റെ സപ്പോർട്ടും കാര്യങ്ങളും learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ സെൽഫായിട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മെന്ററായിട്ട് കണക്ട് ചെയ്തിട്ട് ഏതൊക്കെ കോഴ്സസ് ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇനി ഇൻ കേസ് ആർക്കെങ്കിലും സെൽഫായിട്ട് ചെയ്യാൻ പറ്റില്ല, ഹെൽപ്പ് വേണം എന്നുള്ളവർക്ക് നമ്മുടെ ലേൺവൈസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ലേൺവൈസിന്റെ ഹെൽപ്പ് ഡെസ്ക് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, eight seven one four six two four two three seven. ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം learnwise തന്നെ ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ സെക്കൻഡ് ഇയറിലെ കോഴ്സ് വർക്ക് എന്തൊക്കെയാണ്, നമ്മുടെ സ്റ്റഡി പ്ലാൻസും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്, learnwise എക്കോസിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ നോക്കുന്നുണ്ടായിരിക്കുക. കൂടാതെ ഒരു റെഫറൽ എ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവും കൂടെ ഉണ്ട്. അതെന്താന്നുള്ളത് ഞാൻ ഈ സെക്ഷന്റെ അവസാനം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷന്റെ കോറിലോട്ട് കിടക്കാം. അപ്പോൾ ശരിക്കും നമുക്ക് എന്തിനാണ് ഈ ഒരു കോഴ്സ് എന്ന് നോക്കുവാണ്, നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഓൾറെഡി നമ്മളുടെ കൺസെപ്റ്റ്, വളരെ ബേസിക് കൺസെപ്റ്റ്, എക്കണോമിക്സിന്റെ ബേസിക് കൺസെപ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്കൻഡ് ഇയറിലോട്ട് പോകുമ്പോൾ ഓരോ സ്പെഷ്യലൈസേഷൻ ആണ്, അതായത് ഓരോ ഏരിയാസിലോട്ടും സ്പെസിഫൈ ചെയ്തിട്ട് അതിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പഠിക്കുന്നുണ്ടായിരിക്കുക. അത് അത് മാത്രമല്ല, ആ ഒരു റിയൽ വേൾഡുമായിട്ട് എങ്ങനെയാണ് നമ്മുടെ എക്കണോമിക്സ് ബന്ധപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇയർ ടൂവിൽ പഠിക്കാനായിട്ട് വരുന്നത്. അപ്പൊ ഇയറിൽ നമ്മൾ ഈ ഒരു സെക്കൻഡ് ഇയറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സ്, അതുപോലെ നമുക്ക് പ്രോബ്ലമാറ്റിക് പേപ്പേഴ്സ് വരുന്നുണ്ട്, സ്റ്റാറ്റിക്സും ക്വാണ്ടിറ്റീസും എക്കണോമെട്രിക്സും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേപ്പേഴ്സുകളാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന പേപ്പേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തായിട്ട് നമുക്ക് learnwise പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസുകളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
B E C C one nought five Intermediate Micro Economics one, B E C C one nought six Intermediate Macro Economics one, B E C C one nought seven Statistical Method for Economics, B E C C one nought eight Intermediate Micro Economics two, B E C C one nought nine Intermediate Micro Economics two, B E C C one one zero Introductory Econometrics. ഇത്രയും സബ്ജക്റ്റിന് നമുക്ക് സിക്സ് ക്രെഡിറ്റ്സ് വീതമാണുള്ളത്. അതുപോലെ B E C C one one B C O S one eight three Computer Application in Business, B P C S one eight three Emotional Intelligence, ഈ രണ്ട് പേപ്പറിന് നമുക്ക് ഫോർ ക്രെഡിറ്റ്സ് വീതമാണുള്ളത്. B P A G one seven three E Governance, B P C G one seven three Psychology for Health and Wellbeing, B P A G one seven four Sustainable Development, B E G G one seven three Academic Writing and Compensation, B P C S one eight four School Psychology. അപ്പോൾ മോൾ പറഞ്ഞ ആ ഒരു പേപ്പേഴ്സിന് സിക്സ് ക്രെഡിറ്റ്സും ബാക്കിയുള്ളതിന് ഫോർ ക്രെഡിറ്റ്സ് വീതമാണ് വരുന്നത്. B P C S one eight four School Psychology, B P C S one eight six Managing Stress, B P A S one eight four Logistic Management, B E G S one eight three Writing and Study Skills. അപ്പൊ ഇത്രയും കോഴ്സുകളുടെ വീഡിയോ ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം learnwise നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ഇനി പറയുന്ന ഈ ഒരു ലിസ്റ്റിലുള്ള കോഴ്സുകൾക്ക് നിങ്ങൾക്ക് മെറ്റീരിയൽസ് learnwise അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ B I N S one eight three Tourism and Anthropology, B P C S one eight five Developing Emotional Competence, B P C S one eight seven Managing Human Resources, B S S S one eight three Life Skills. ഇത്രയും സബ്ജക്റ്റ് ഫോർ ക്രെഡിറ്റ്സ് വീതമാണ് വരുന്നത്. B S O G one seven three Rethinking Development, B P C C one seven four Psychology and Media, ഈ രണ്ട് സബ്ജക്റ്റും സിക്സ് ക്രെഡിറ്റ്സ് വീതം വരുന്നുണ്ട്. B I N S one eight four Public Health and Epidemiology, B E C S one eight four Data Analysis, B E G S one eight six Business Communication, B B P C S one eight eight Application of Social Psychology, അതുപോലെ O N R zero zero two Basics of Hydrology. ഇത്രയും സബ്ജക്റ്റിന് ഫോർ ക്രെഡിറ്റ്സ് വീതവും ബാക്കിയുള്ള രണ്ട് സബ്ജക്റ്റിന് സിക്സ് ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. B P C G one seven six Psychology of Gender, B E G G one seven four Creative Writing. അപ്പൊ ഇത്രയും കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ബി എഫ് ഇ സി, അതായത് നമ്മുടെ ബി എ ഡിഗ്രിയിൽ ഫോർ ഇയർ ഡിഗ്രി ചൂസ് ചെയ്തിരിക്കുന്നവർക്ക് ഏതൊക്കെയാണ് കോഴ്സ് വരുന്നത് എന്നുള്ള കോഴ്സിന്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് അവർക്ക് ഫോർ കോർ പേപ്പേഴ്സ് ആണുള്ളത്. കമ്പൽസറി ആയിട്ട് ഫോർ കോർ പേപ്പേഴ്സ് ഉണ്ട്. പിന്നെ B E G A E one eight two ability enhancement course ആയിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും, അതുപോലെ B E G S one eight ത്രീയുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസും നമുക്കുണ്ട്. കൂടാതെ രണ്ട് മൈനർ പേപ്പേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. സൈക്കോളജിയുടെയും സോഷ്യോളജിയും അതിൽ ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
ഓക്കെ, ഇനി അടുത്തതായിട്ട് ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് നമ്മൾ ഏത് ഏരിയ ആണ് നമുക്ക് എന്തൊക്കെയാണ് അതിൽ വരുന്നത് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ പറയുന്നത്. B E C C one nought five intermediate micro economics വണ്ണിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കൺസ്യൂമർ ബിഹേവിയർ എങ്ങനെയാണ്, പ്രൊഡക്ഷൻ ഡിസിഷൻസ്, പെർഫെക്റ്റ് കോമ്പറ്റീഷൻസ്, അതുപോലെ നമ്മുടെ മൈക്രോ എക്കണോമിക്സ് തിയറീസ്, എക്കണോമോ പോളിസീസ്, അതായത് ഓരോ എക്കോണമിക് മോഡലിന്റെ പോളിസീസ്, ഇതൊക്കെ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, മാർക്കറ്റ് ഡൈനാമിക്സ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു പേപ്പറിൽ നോക്കുന്നുണ്ടാവുക. Consumer theory, production and cost, equilibrium and perfect competition, ഇത്തരം തിയറീസുകളായിരിക്കും നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനായിട്ട് വരുന്നുണ്ടാവുക. B E C C one nought six intermediate macro economics വണ്ണിൽ നോക്കുവാണെങ്കിൽ നമ്മളിതിൽ ഒരു നമ്മുടെ മൊത്തം അഗ്രിഗേറ്റ് എക്കോണമിയുടെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എക്കോണമിക് പോളിസീസ് എങ്ങനെയാണ്, മോഡൽസ് എങ്ങനെയാണ്, അപ്പോൾ ആ ഒരു മൈക്രോ എക്കണോമിക്സിന്റെ അണ്ടർസ്റ്റാൻഡിങ്സ് എങ്ങനെയാണ്, ക്രിട്ടിക്സ് എങ്ങനെയാണ് വരുന്നത്, അത് അതിന്റെ പോളിസീസ്, റിസർച്ച് അനാലിസിസ് കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നോക്കുന്നുണ്ടാവുക. So aggregate demand and supply, അതുപോലെ expectations, inflation, unemployment, balance payment, exchange rate, open upon economy models, ഈ ഒരു തിയറീസുകളായിരിക്കും നമുക്ക് ഇതിൽ പഠിക്കാനായിട്ട് വരുന്നുണ്ടായിരിക്കുക. B E C C one nought seven statistical method for economics ഈ ഒരു പേപ്പറിൽ നോക്കുവാണെങ്കിൽ പ്രോബ്ലമാറ്റിക് പേപ്പർ ആണ്, ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സിന്റെ ഒരു അനാലിസിസ് ആയിട്ട് നമുക്ക് വരുന്നതാണ്. അപ്പൊ നമുക്കൊരു എക്കോണമെട്രിക്സിന്റെ ഒരു മോഡലിംഗ് ആയിട്ട് നമുക്ക് ഇതിൽ പഠിക്കാനായിട്ടുണ്ടാവും. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ ബൈവേഷൻസിന്റെ മൾട്ടി വേരിയേഷൻസിന്റെ datas, probability theory, sampling and statistical inference, ഇത്തരം തിയറീസും കാര്യങ്ങളായിരിക്കും ഈ ഒരു പ്രോബ്ലമാറ്റിക്കൽ പേപ്പേഴ്സിൽ നമുക്ക് പ്രോബ്ലം സോൾവിംഗ് ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ടായിരിക്കുക.
B E C C one nought എയ്റ്റിൽ intermediate micro economics to ഈ ഒരു പേപ്പറിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് സ്ട്രക്ചർ എങ്ങനെയാണ്, എക്കണോമിക് വെൽഫെയർസ് എങ്ങനെയാണ്, അതുപോലെ നമ്മളെ ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻസ്, മാർക്കറ്റ് ഫെയിലിയേഴ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. General equilibrium, imperfect competitions, market failure, ഈ ഒരു തിയറീസ് ആയിരിക്കും നമുക്ക് ഇതിൽ മെയിനായിട്ടും പഠിക്കാനായിട്ട് ഉണ്ടായിരിക്കുക. അതുപോലെ B E C C one nought nine intermediate micro economics ടൂവിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് എങ്ങനെയാണ്, അതിന്റെ പോളിസി ഫ്രെയിം വർക്ക്സ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്, അതിന്റെ ആ ഒരു ഫിസിക്കൽ ആൻഡ് മോണിറ്ററി പോളിസീസ് എങ്ങനെയാണ്, അതും റിയൽ വേൾഡുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ വരുന്നുണ്ട്, economic growth, micro economic foundations, fiscal and monetary policy, school of micro economics thoughts, ഇത്തരം തിയറീസുകളായിരിക്കും നമുക്ക് ഇതിലും മെയിനായിട്ട് പഠിക്കാനായിട്ട് വരുന്നുണ്ടായിരിക്കുക. B E C C one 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 zero introductory എക്കണോമെട്രിക്സിൽ നോക്കുമ്പോൾ നമുക്ക് എക്കണോമെട്രിക്സിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ടാവും. ഒരു പ്രോബ്ലമാറ്റിക് പേപ്പേഴ്സ് തന്നെയാണ്, കുറച്ചധികം നമുക്കിതിൽ പഠിക്കാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ പ്രോബ്ലമാറ്റിക് എങ്ങനെയാണ് പ്രോബ്ലം സോൾവിങ് കാര്യങ്ങളും വരുന്നത്, ഈ ഒരു റിയൽ വേൾഡുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് ആ ഒരു പ്രോബ്ലംസ് റിയൽ വേൾഡുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ എങ്ങനെ നമുക്കത് സോൾവ് ചെയ്യാം തുടങ്ങിയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് അതിൽ വരുന്നത്. അപ്പോൾ ആ ഒരു എക്കണോമെട്രിക്സ് തിയറിയുടെ ഫണ്ടമെന്റൽസ്, റിഗ്രഷൻ മോഡൽസ്, അതുപോലെ അതിന്റെ അസംഷൻസ് എങ്ങനെയാണ്, ആ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിങ്സ് എങ്ങനെയാണ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് എക്കണോമെട്രിക്സിന്റെ ഈ ഒരു പേപ്പറിൽ ശ്രദ്ധ നോക്കാനായിട്ട് വരുന്നുണ്ടായിരിക്കാം. പിന്നെ പിന്നെ അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത് ഓൾറെഡി നമുക്ക് അറിയാം, നമ്മുടെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് ഓൾറെഡി നമുക്കറിയാം എക്സാംസ് ഉണ്ട്, അസൈൻമെന്റ്സ് ഉണ്ട്. അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ഇയർ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. സോ മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ടൈമിനെ മാനേജ് ചെയ്യുക. ഒരിക്കലും പഠനത്തിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠനം മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരായിരിക്കരുത്. നിങ്ങൾ നിങ്ങൾ പലരും ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കും, പല സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഫീൽ ചെയ്യുന്ന ഒരാളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ പഠിക്കാൻ ഇപ്പോൾ ഡെയിലി ടു ഹവേഴ്സ് ഒക്കെ നിങ്ങൾ പഠിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലും എന്താ ചെയ്യുക, നിങ്ങളെപ്പോഴും ബോഡി റിലാക്സ് ആക്കാനും മൈൻഡ് റിലാക്സ് ആക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. ഫുൾ ടൈം പഠനത്തിലോട്ട് മാത്രം കൊണ്ടുപോകാതെ ഒരു ബ്രേക്ക് എടുക്കുക. ആവശ്യമായിട്ടുള്ള റിലാക്സേഷൻസ്, നമുക്ക് സ്ലീപ്പിംഗ് കറക്റ്റ് അവേഴ്സ് നിങ്ങൾ എടുക്കുക, ഫുഡ് നന്നായിട്ട് പ്രോപ്പറായിട്ട് കഴിക്കുക, അതുപോലെ മൈൻഡ് എപ്പോഴും റിലാക്സ് ആയിട്ടിരിക്കുക. സ്ട്രെസ് ഫീൽ ചെയ്യാതെ പഠിക്കുക. സ്ട്രെസ് ഉണ്ടായിട്ട് ഒരിക്കലും നിങ്ങൾ പഠിക്കാനായിട്ട് ഇരിക്കരുത്. അത് നിങ്ങൾക്ക് ഒരിക്കലും പഠനത്തെ നിങ്ങളെ വളരെയധികം അത് ബാധിക്കുന്നുണ്ടായിരിക്കും. സോ നമുക്ക് മൈൻഡ് ഫ്രീ ആയിട്ട് നല്ല കോൺസെൻട്രേറ്റ് ഒക്കെ ചെയ്ത് പഠിക്കാൻ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് റിലൈ വളരെ റിലീഫായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠനത്തെ പറ്റി നിങ്ങളൊരു ടൈം ടേബിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രീ ടൈംസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോബീസ് കാര്യങ്ങൾ ചെയ്യാനായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ റിലാക്സ് ആയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ഇരിക്കുക. നിങ്ങളുടെ ടൈമിനെ നിങ്ങൾ ആദ്യം ഒരു ടൈം ടേബിൾ പോലെ സ്വിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വർക്കിംഗ് ഹവേഴ്സ് എത്രയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര ടൈം ഫ്രീ ടൈം കിട്ടുന്നുണ്ട്, ആ ഒരു ഫ്രീ ടൈമിനെ അറേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ പഠനം മാത്രമാക്കരുത്, കുറച്ചൊക്കെ റിലാക്സേഷനും നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
അടുത്തതായിട്ട് നമ്മുടെ learnwise eco system, എങ്ങനെ നമ്മുടെ learnwise എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഫസ്റ്റ് ഇയറിൽ ഇവിടെ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് ഇതെല്ലാം അറിയുന്നതായിരിക്കും. അപ്പോൾ എന്നാലും പറയുവാണ്, നമുക്ക് റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട്, ലൈവ് വീഡിയോ ലെക്ചേഴ്സ് ഉണ്ട്, അതുപോലെ value added notes. Value added notes എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെക്ചർ not പോലെ കീ പോയിന്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന നോട്ട്സുകളാണ്, അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ എക്സാം വീഡിയോ, എക്സാം സ്പെഷ്യൽ ഗൈഡുകൾ, അതായത് നമുക്ക് പ്രീവിയസ് ഇയേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഏത് ബ്ലോക്കാണ് അല്ലെങ്കിൽ ഏത് യൂണിറ്റ് ആണ്, ഏത് ടോപ്പിക് ബേസ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്, എവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ അസൈൻമെന്റ്സിന്റെ ഗൈഡ് ബുക്ക് കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിന്റെ സെക്ഷൻ സെക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. കൂടാതെ IGNOU-ന്റെ ഒരു മോഡൽ എക്സാംസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. കൂടാതെ പിന്നെ IGNOU എക്സാം ഹെൽപ്പ് ഡെസ്ക്, നമുക്കിപ്പോൾ എക്സാം ആകുമ്പോഴേക്കും രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാനുണ്ടായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം learnwise നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. അതുപോലെ വർക്ക് ബുക്സും അതിന്റെ ആൻസർ ഫയൽസും കാര്യങ്ങളും അതും ഉണ്ടാകും. ഇതിനൊക്കെ പുറമെ ഹാപ്പിനെസ് അംബാസഡർ എന്ന് പറയുന്ന ഒരു സെക്ഷനും നിങ്ങൾക്കുണ്ടായിരിക്കും. ഹാപ്പിനെസ് അംബാസഡർ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ലൈഫിൽ വളരെയധികം സ്ട്രെസ് ഫീൽ ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ജോലി തിരക്കുകളുണ്ട്, പഠിക്കാൻ നന്നായിട്ട് പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഹാപ്പിനെസ് അംബാസഡറുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു സെക്ഷൻ കഴിയുന്നതോടുകൂടി വളരെ ഒരു റിലാക്സേഷനും കൂടാതെ ഒരു പുതിയൊരു എന്താ പറയുന്നത് വളരെ നമുക്ക് നല്ലൊരു ഉണർവൊക്കെ കിട്ടാന്ന് പറയില്ലേ, അങ്ങനെ ഒരു സെക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ച് ശ്രദ്ധിക്കുക, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ റെഫർ എ ഫ്രണ്ട് ഇനീഷ്യേറ്റീവ് അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ കണ്ടു പരിചയമുള്ളവരോ ആരും ആയിക്കോട്ടെ, ഇപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ ആരും ആയിക്കോട്ടെ, നിങ്ങളോട് പറയുവാണോ എനിക്കും ഇങ്ങനെ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, learnwise എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനിക്കും ഈ ഒരു ലെക്ചേഴ്സിൻ്റെ ഒക്കെ സപ്പോർട്ട് വേണം എന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സുഹൃത്തിനെ നിങ്ങളുടെ റെഫറലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ ഒരു ഫ്രണ്ട് ഇവിടെ ഇവിടെ ജോയിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബേസിൽ ഒരു റിവാർഡ് കിട്ടുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഇപ്പൊ തൗസൻഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. കൂടാതെ നിങ്ങൾ റെഫർ ചെയ്ത് ജോയിൻ ചെയ്യുന്ന ആൾക്ക് ഇവിടെ ടെൻ പെർസെൻറ്റേജ് ഏർലി ബേർഡ് ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇത്തരം ഈ ഒരു ഇനീഷ്യേറ്റീവ്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്.
നിങ്ങളുടെ സെക്കൻഡ് ഇയറിലോട്ട് നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഓവറോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും എത്ര സബ്ജക്റ്റ് ഉണ്ട്, എന്താണ് ഓരോ സബ്ജക്റ്റിലും പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. സോ ഇതിനെ ബേസ് ചെയ്ത് നിങ്ങളൊരു സ്ട്രാറ്റജിക് പ്ലാൻസ് നിങ്ങൾ തയ്യാറാക്കാം. ഇപ്പോൾ ഓരോ പ്ലാൻസിലും നിങ്ങൾ പഠിക്കാൻ ഡെയിലി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി ഒരു ടു ഹവേഴ്സ് മിനിമം നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും എക്സാംസിന്റെ തലേന്ന് വെച്ച് പഠിക്കാം എന്നുള്ള രീതിയിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. നമുക്ക് ഡെയിലി ഒരു ടു ഹവേഴ്സ് വീതം സ്പെൻഡ് ചെയ്ത് ആ ഒരു ടൈം മാനേജ്മെന്റും കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോകുമ്പോഴായിരിക്കും നമുക്ക് കൃത്യമായിട്ട് നല്ലൊരു റിസൾട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ടാവുക. അതുപോലെ learnwise എക്സാ എക്കോ സിസ്റ്റത്തെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതുപോലെ ആ ഒരു റെഫർ ഫ്രണ്ട് എന്ന ഇനീഷ്യേറ്റീവ്സും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. So thank you, wish you all the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.